8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ചോക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വണ്ടൂർ ടൗൺ സ്ക്വയർ സന്ദർശനം കുട്ടികൾ ആഘോഷമാക്കി.
ഭിന്നശേഷിക്കാരുടെ മാനസിക ശാരീരിക ഉല്ലാസവും ഉണർവും വർദ്ധിപ്പിക്കുക, സമൂഹവുമായി ഇടപഴകാനുള്ള സാഹചര്യമൊരുക്കുക എന്നിവയാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനം, പൊതു ഇട സന്ദർശനം, രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം, കലാകായിക പരിപാടികൾ എന്നിവയും നടത്തി.
ബഡ്സ് സ്കൂൾ വാരാചരണത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അവർക്ക് അവരുടെ ഇടയിൽ അവർക്ക് ആശ്വാസമേകാൻ വേണ്ടി, അവർക്ക് സന്തോഷം പകരാൻ വേണ്ടി ഇന്നലെ രാവിലെ മുതൽ അവരോടൊപ്പം കൂടിച്ചേരാൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിൽ ഗൃഹസന്ദർശനം നടത്തുകയും അത് ഇന്നലെ ഭംഗിയായിട്ട് അവരെ സന്ദർശിക്കുകയും ചെയ്തു. ഇന്ന് രണ്ടാമത്തെ ദിവസം അവർക്ക് ഒരു സന്തോഷം പകരാൻ വേണ്ടി, ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് ടൗൺ സ്ക്വയർ രാവിലെ 11 മണിക്ക് ഇവിടെ എത്തുകയും ഒരു 3 മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ അവരോടൊപ്പം പങ്കെടുക്കുകയും 11 12-ഓളം കുട്ടികൾ ഇതിൽ നമ്മളൊപ്പം പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് അവർക്ക് സ്വാതന്ത്ര്യാഘോഷത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരു ക്ലാസ്സും അത് ക്ലാസ് എടുക്കാനും നാലാമത്തെ ദിവസം അവർക്ക് കായിക മേഖലയിൽ പ്രചോദനമേകാൻ വേണ്ടി നാലാമത്തെ ദിവസം കായികമായിട്ട് അവർക്ക് പ്രചോദന സ്കൂൾ നിർവഹിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബഡ്സ് ഡേ ആണ് ഓഗസ്റ്റ് 16-ന്. അതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാരാചരണ പരിപാടികളാണ് ഞങ്ങൾ എല്ലാ ബഡ്സ് സ്കൂളും നടത്തി വരുന്നത്. അതിന്റെ ദിവസം 12-ാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഇന്നലെ ഞങ്ങൾ പിന്നെ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമായി പൊതുയിട സന്ദർശനം, അതിന്റെ ഭാഗമായി ടൗൺ സ്ക്വയറിൽ വരികയും കുട്ടികൾ വളരെ സന്തോഷമായിരിക്കുകയും ചെയ്യുന്നു. പിന്നീട് നാളെ സ്വാതന്ത്ര്യദിനാഘോഷവും അതിനുശേഷം അവയർനെസ് പ്രോഗ്രാം, പാരൻസിനുള്ളൊരു അവയർനെസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. ക്ലാസ് എടുക്കാൻ പ്രത്യേക സൈക്കോളജിസ്റ്റിനെ ക്ഷണിച്ചിട്ടുണ്ട്. അതിന് ശനിയാഴ്ച പിന്നെ ബഡ്സ് ഡേ ആയതുകൊണ്ട് കുട്ടികളുടെ കലാകായിക പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് president E P Siraj, vice president Sreekala Janardhanan, മെമ്പർമാരായ റഷീദ വൈദ്യർ, കെ വി റൌഫ, അധ്യാപിക ദിവ്യ സുനിൽ, ഹെൽപ്പർ ടി റസ്ന, മാട്ടായി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.